പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നമ്മുടെ ചാനലിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമായ ജടായുവിനെ കുറിച്ചുള്ള പ്രഭാഷണമാണ്. ഇത് നമുക്കിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ദേവകി വി കെ ജിയാണ്. ദേവകി ജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി എന്ന യൂട്യൂബ് ചാനലിലെ എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലൂടെ രാമായണ മാസമായ കർക്കിടക മാസത്തിൽ രാമായണത്തിലെ കഥാപാത്രങ്ങളെ പറ്റിയുള്ള വിവരണത്തിൽ ജടായുവിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണവുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിനു മുമ്പേ കർണ്ണാമൃതം ഒരു ദേവതാ സങ്കല്പം എന്ന ഈ യൂട്യൂബിന്റെ സാരഥിയായ മിനി മുരളീജി ഇവിടെ ഇങ്ങനെ ഒരു വിവരണം തരാൻ എനിക്ക് അവസരം തന്ന മിനി മുരളീജിക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വിവരണത്തിലേക്ക് കടക്കാം. രാമായണത്തിൽ ഉള്ള എല്ലാ കഥാപാത്രങ്ങളും തുല്യ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഒരു പ്രധാന കഥാപാത്രമായ ജടായുവിനെ പറ്റി, ജടായു എന്ന പക്ഷിശ്രേഷ്ഠനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജടായു ഒരു കഴുകന്റെ രൂപത്തിലുള്ള അർദ്ധദേവനാണ്. അരുണന്റെയും ശ്രേണിയുടെയും പുത്രനും സമ്പാതിയുടെ സഹോദരനും ഗരുഡന്റെ അനന്തരവനെന്നും ആണ് പറയപ്പെടുന്നത്. ദശരഥന്റെ പ്രധാന ഒരു സുഹൃത്തും കൂടിയായിരുന്നു ജടായു. രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിൽ രണ്ട് സ്ഥലത്താണ് നമുക്ക് ജടായുവിനെ കാണാൻ സാധിക്കുന്നത്. അഗസ്ത്യ സന്ദർശനത്തിലും അഗസ്ത്യ സ്തുതിയിലും ജടായുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിൽ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ജടായു രാവണനെ തടയാൻ ശ്രമിക്കുകയും രാവണനുമായി യുദ്ധം ചെയ്ത് രാവണന്റെ തേരെല്ലാം തകർത്ത് സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനം രാവണൻ്റെ ചന്ദ്രഹാസം എന്ന ആയുധത്തിൽ മുറിവേറ്റ് ജടായു നിലംപതിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സീത ഒരു അനുഗ്രഹം കൊടുക്കുന്നുണ്ട് ജടായുവിന്. ശ്രീരാമലക്ഷ്മണന്മാർ വന്ന് ഈ വിവരം ധരിപ്പിച്ചതിന് ശേഷം മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ എന്ന് സീത പറയുന്നുണ്ട്. അങ്ങനെ സീതയെ അന്വേഷിച്ച് വനത്തിലൂടെ രാമലക്ഷ്മണന്മാർ പോകുമ്പോൾ വഴിയിൽ വെച്ച് ജടായുവിനെ കാണുന്നു. ആദ്യം ജടായുവിനെ കാണുന്ന സമയത്ത് ഇതൊരു വലിയ രാക്ഷസനാണ്, ഇതാണ് സീതയെ തിന്നിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞ് വേഗം ഈ പക്ഷിയെ വേഗം കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ശ്രീരാമനും ലക്ഷ്മണനും പറഞ്ഞ് അമ്പ് എയ്യുവാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ജടായു കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ സീതയെ രക്ഷിക്കാൻ വന്നതാണ്, വന്ന് ശ്രീരാമന് ദശരഥൻ്റെ സുഹൃത്താണ് ഒക്കെ പറഞ്ഞ് അതെല്ലാം മനസ്സിലായ ശേഷം പിന്നെ സീതയെ എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജടായു അവരോട് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ജടായു മരിച്ചു വീഴുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പ്രധാന സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമൻ ജടായുവിനെ കാണുന്ന ഒരു ഭാഗമുണ്ട്, ആദ്യമായി കാണുന്ന ഒരു ഭാഗം. അത് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. അദ്രിശൃംഗാപം തത്ര പദ്ധതി മധ്യേ കണ്ടു പത്രിസത്തമനായ വൃദ്ധനാം ജടായുഷം. ഇവിടെ ഒരു പർവ്വതത്തിൻ്റെ കൊടുമുടിയോളം പോന്ന പത്രിസത്തമൻ ഒരു പക്ഷിയെയാണ് ശ്രീരാമൻ ദർശിക്കുന്നത്. ഒരു കൊടുമുടിക്ക് സമമായ പക്ഷി ഉണ്ടാവുമോ? ഇവിടെ ഒരു ജീവാത്മാവിൻ്റെ ആന്തരിക വികാസം അല്ലെങ്കിൽ അയാളുടെ ആധ്യാത്മിക ഔന്നത്യമാണ് വ്യക്തിയുടെ മഹാനതയുടെ മാനദണ്ഡമായി കണക്കാക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ്റെ മരുമകനായ ജടായു ഒരു വലിയ വിഷ്ണുഭക്തനാണ്. വിഷ്ണുഭക്തിയുടെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ജടായുവിൻ്റെ കീർത്തിയാണ് അദ്രിശൃംഗാഭമായി പർവ്വത സമാനനായി പരിലസിക്കുന്നത്. അല്ലാതെ ജടായുവിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ വലിപ്പമല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. അതാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ എടുത്ത് പറയുന്ന ഒരു ഭാഗം. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പിന്നെ ജടായുവിനെ രാമലക്ഷ്മണന്മാർ പിരിയാൻ വണ്ണം ശവസംസ്കാരങ്ങളൊക്കെ നടത്തി. ജടായു സ്തുതി. അങ്ങനെ ജടായുവിനെ സ്തുതിച്ചുകൊണ്ട് അവിടുന്ന് പിരിഞ്ഞ് സീതാന്വേഷണത്തിനായി പോകുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് ഈ ചെറിയൊരു വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.